വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ് മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഹരിയാന, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ. ഈ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം സംഭവിച്ചിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് ജാർഖണ്ഡ് മാറിയിരിക്കുകയാണ്. അതായത് അവിടുത്തെ ഭരണപക്ഷം വളരെ വലിയ തോതിൽ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയിരിക്കുന്നു. പലരും പാർട്ടി വിട്ട് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് ബി ജെ പിയിലേക്ക് ചേരുന്നു. പ്രമുഖർ ബി ജെ പിയിലേക്ക് എത്തുന്നു, മുൻ മുഖ്യമന്ത്രി ബി ജെ പിയിലേക്ക് എത്തുന്നു. എല്ലാം തന്നെ ഇപ്പോൾ അവിടെ ഭരണപക്ഷത്തിന് വലിയ തോതിലുള്ള തിരിച്ചടികൾ സമ്മാനിക്കുന്ന കാര്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ മുൻ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി ആയിട്ടുള്ള ചമ്പായ് സോറൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ ബി ജെ പിയിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെ വലിയ തോതിലുള്ള ഒരു കോളിളക്കം അവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അതായത് ഇപ്പോൾ ചമ്പായ് സോറന് പിന്നാലെ പലരും ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു ജാർഖണ്ഡിൽ. കാരണം ചമ്പായ് സോറന് പിന്നാലെ ഇപ്പോൾ അവിടെ പുറത്താക്കപ്പെട്ട ജെ എം എം നേതാവായിട്ടുള്ള ലോബിൻ ഹെംബ്രോമും പക്ഷം മാറി ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ജെ എം എം നേതാവായിട്ടുള്ള ലോബിൻ ഹെംബ്രോം മാത്രമല്ല ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്, ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള മധു കോഡയും ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് മധു കോഡയും ലോബിൻ ഹെംബ്രോമും ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള മധു കോഡ ശനിയാഴ്ച ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. മധു കോഡയുടെ ഭാര്യ ഗീതാ കോഡ ഈ വർഷം ആദ്യം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി മധു കോഡ ബി ജെ പിയിലും J M M M L A കൂടിയായിട്ടുള്ളായിരുന്ന ലോബിനും B J പിയിൽ ചേർന്നിരിക്കുന്നത്. ജെ എം എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ട നേതാവും എം എൽ എയുമായ ലോബിൻ ഹെംബ്രാമും ബി ജെ പിയിൽ ചേർന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അവിടെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഈ പറയുന്ന ഭരണപക്ഷത്തിൽ ഉണ്ടാകുന്നു. ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള തിരിച്ചടികൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രി ചമ്പായ് സോറന്റെ വിശ്വസ്ത നേതാവാണ് ലോബിൻ ഹെംബ്രാം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വർഷം ആദ്യം ലോബിൻ ഹെംബ്രാമിനെ ജെ എം എമ്മിൽ നിന്ന് ആറ് വർഷത്തേക്ക് പുറത്താക്കിയിരുന്നു. പാർട്ടി മേധാവികളായ ബാബുലാൽ മറാണ്ടി, ചമ്പായ് സോറൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ലോബിൻ ഹെംബ്രാം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഹേമന്തിൽ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം ലോബിൻ ഹെംബ്രാം പറഞ്ഞത്, ഞങ്ങൾ ജെ എം എമ്മിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരുന്നുവെന്നും ഞങ്ങൾ ഇപ്പോഴും ഗുരുജിയുടെ ഷിബു സോറൻ ഭക്തരാണെന്നും തെറ്റിനെ എതിർക്കാൻ അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചു എന്നും ജെ എം എമ്മിനെ ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിച്ചു എന്നും ഞങ്ങൾക്ക് ഹേമന്തിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നും ആദിവാസികൾക്ക് നീതി ലഭിക്കുമെങ്കിലും ഇന്ന് അത് ഉണ്ടായില്ല എന്നും പറയുകയുണ്ടായി. ശരിക്കും ഈ ലോബിൻ ഹെംബ്രാം ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം ബോറിയോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കുമെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. ലോബിൻ ഹെംബ്രാം നേരത്തെ തന്നെ ബി ജെ പിയിൽ ചേരുമെന്ന സൂചന നൽകിയിരുന്നു. ബോറിയോയിൽ നിന്നുള്ള മുൻ J M M M L A ആണ് ലോബിൻ ഹെംബ്രാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചിരുന്നു. ഇക്കാരണത്താൽ ജെ എം എം അദ്ദേഹത്തെ ആറ് വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതാണ്.
അതിനുശേഷം അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗവും നിയമസഭയിൽ നിന്ന് നിർത്തലാക്കപ്പെട്ടു. ലോബിൻ ഹെംബ്രാം ജാർഖണ്ഡിലെ വലിയ ഗോത്ര നേതാക്കളിൽ ഒരാളാണ്. ബോറിയ നിയമസഭാ മണ്ഡലത്തിലും രാജ്മഹൽ ലോക്സഭാ മണ്ഡലത്തിലും ലോബിൻ ഹെംബ്രാമിന് നല്ല പിടിയുണ്ട്. ലോബിൻ ഹെംബ്രാമിന് ബി ജെ പിക്ക് വേണ്ടി ഹേമന്ത് സോറന്റെ ഗോത്ര വോട്ട് ബാങ്കിൽ തകർക്കാൻ കഴിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാനും കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇപ്പോൾ ഭരണപക്ഷം വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പിയിലേക്കുള്ളൊരു ഒഴുക്കാണ് ജാർഖണ്ഡിൽ കാണുന്നത്. അതായത് മുൻ മുഖ്യമന്ത്രി മധു കോടയും ഒപ്പം തന്നെ എം എൽ എ കൂടിയായിട്ടുള്ള ജെ എം എം നേതാവായിരുന്ന ലോബിൻ ഹെംബ്രോമും അതോടൊപ്പം തന്നെ ഇവർക്ക് മുന്നേ തന്നെ ബി ജെ പിയിലെത്തിയ ചമ്പായ് സോറനും ഒക്കെ തന്നെ വലിയ തോതിൽ തലവേദന ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അവിടെ ഭരണപക്ഷത്ത് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തിരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ബി ജെ പിക്ക് അനുകൂല സാഹചര്യങ്ങൾ ഇപ്പോൾ ജാർഖണ്ഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഈ പറയുന്ന കോൺഗ്രസിനായാലും അതുപോലെ തന്നെ നിലവിലത്തെ ഭരണകക്ഷി പാർട്ടിക്കായാലും വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന ഈ ഒരു സമയത്ത് എന്തായിരിക്കും അവിടെ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്? ബി ജെ പിയുടെ നീക്കങ്ങൾ എത്രത്തോളം അവിടുത്തെ നിലവിലത്തെ സർക്കാരിനെ തകർക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് നിലവിൽ ബി ജെ പിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നവർ വളരെ പ്രമുഖരും അതുപോലെ തന്നെ അവിടെ വളരെ വലിയ പിടിപാടുള്ളതുമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ വളരെ ജനസ്വാധീനമുള്ള ആൾക്കാർ കൂടി തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ഈ പറയുന്ന ഭരണപക്ഷത്തിന്റെ വോട്ട് ബാങ്ക് തകർക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന തലത്തിലേക്കും കാര്യങ്ങൾ പോകുമെന്നുള്ളതും ഉറപ്പാണ്. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ജാർഖണ്ഡിൽ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങളെന്നറിയാനായി.